ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു കപ്പ പൊരിച്ചുണ്ടാക്കിയാലോ? വൈകുന്നേരങ്ങളിലൊക്കെ ചൂട് ചായന്റെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ 1 കിലോ കപ്പ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് വേവിക്കണം. അതിനായിട്ട് ഇതാ ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച കപ്പയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു 5 വിസിലിന് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 5 വിസിൽ ഹൈ ഫ്ലെയിമിൽ ഇതുപോലെ വേവിച്ചിട്ട് ഒന്ന് ഊറ്റിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ വേണം. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് അരമുറി നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ നാരങ്ങക്ക് പകരം നമുക്ക് 1/2 ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലൊരു ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് കട്ടിയല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ല, ഒരു മീഡിയം കട്ടിയിൽ നമുക്കിത് നന്നായിട്ടൊരു ബാറ്ററാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച കപ്പ ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. കപ്പ വെന്തോണ്ട് തന്നെ നമുക്ക് പുറംഭാഗം മാത്രം ക്രിസ്പിയായാൽ മതിയാകും. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഈ ഒരു കപ്പ പൊരിച്ചത്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളിത് പുരക്കുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ ഇതാ പുറംഭാഗം നല്ല ക്രിസ്പി, അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇതെന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം banusworld.